സർ, ഇന്ന് ഞാൻ ഈ ഷോയ്ക്ക് വരുന്നതിന് മുന്നേയും പേപ്പറിൽ വായിക്കുന്ന ഏക ന്യൂസസ് ഈവൻ സർ പോലും വായിച്ചിട്ടുണ്ടാവും. ഈ ലഹരിയിൽ എല്ലാവരും അടിമപ്പെട്ടിട്ട് പല കൊലപാതകങ്ങളാണ് സർ. നമ്മുടെ ഇപ്പോൾ യൂത്തിൻ്റെ ഇടയിലായാലും ശരി, അവരങ്ങ് വയലൻ്റ് ആവുകയാണ്. ഇപ്പം കുഞ്ഞുങ്ങൾ അതിന് ഇരയാവുന്നുണ്ട്. ശരിക്കും സർ, ഇതിനെതിരെ നമുക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ? ഈ നമ്മുടെ വരുന്ന ന്യൂ ജനറേഷനെ നമുക്ക് രക്ഷിച്ചൂടെ?
ലഹരി വസ്തുക്കൾ ഉൽപാദനം 100% ഇതെല്ലാം അന്യ സംസ്ഥാനങ്ങളിലാണ്, ഇവിടെ ഇല്ല.
അതെ, ഇല്ല.
അപ്പോൾ പക്ഷേ ഇല്ല എന്ന് പറഞ്ഞു വെച്ചാൽ ഈ 95% ഈ നമ്മുടെ 95% നമ്മുടെ കഞ്ചാവ് വരുന്നത് തമിഴ്നാട്, തെലങ്കാന നിന്നാണ്. അവിടെ ഒരു ജില്ലയിൽ തന്നെ കൃഷിയായിട്ട് ഇത് ഉൽപ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അതൊരു കൃഷിയാണ്, പക്ഷെ നമുക്ക് ഇത് ഒരു ലഹരിയായിട്ടാണ് നാം കാണുന്നത്.
അതെ
അപ്പോൾ അതൊന്ന് തടയാൻ വേണ്ടി അവരുടെ ഓഫീസർമാരോട് പോയി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഇതൊന്ന് തടയണം. ഞങ്ങളത് മാഡം പറഞ്ഞ പോലെ 5 ഗ്രാം 5 കിലോ എവിടെ നിന്ന് പിടിച്ചു, 10 കിലോ അവിടെ നിന്ന് പിടിച്ചു.
അതെ
അവർക്ക് എന്തോ ഒരു കാരണങ്ങൾ കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. നമ്മളൊക്കെ പോയി പിടിക്കാനുണ്ടല്ലോ, ഇവിടെ പേടിയൊന്നുമില്ല. ആരോട് പിടിച്ചാലും അവരൊക്കെ നമ്മുടെ മുമ്പിൽ ആ സാധനം കൊടുക്കുകയാണ്. ആ അവസ്ഥ അല്ല അവിടെ.
സർ, അറ്റ്ലീസ്റ്റ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന എന്താന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് കേരളം ഒരു ലഹരി വിമുക്ത കേരളമാവണം എന്നൊരു ആഗ്രഹം ഈ പറഞ്ഞ ഞങ്ങൾക്ക് അമ്മമാർക്കുണ്ട്.
അതെ അതെ അത് യെസ്. എന്താണ് നടക്കുന്ന കാര്യം ഞാൻ മാഡത്തിനോട് പറയാം. ഈ ജയിലിൽ പോവുക എന്ന് പറഞ്ഞു വെച്ചാൽ രണ്ട് രീതിയിലാണ് ആളുകൾ ജയിലിൽ പോവുക. ഒരാൾ ഇന്ന് രാവിലെ ഉദാഹരണത്തിന് ഇന്ന ആളെ ഒരു 5 കിലോ 1 കിലോ കഞ്ചാവായിട്ട് പിടിച്ചു എന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഇയാളെ ജയിലിലേക്ക് അയക്കണം. അത് അതിൻ്റെ ഒരു ആദ്യത്തെ ഇയാളുടെ ജയിൽവാസമാണ്. അതായത് പിടിക്കുക, റിമാൻഡ്, ഒരു ഇയാളുടെ കേസിൻ്റെ ഒരു 15 ദിവസം ഏതായാലും ഇയാൾ ജയിലിലുണ്ടാവും. അതിനുശേഷം ഞങ്ങൾ ചിലപ്പോൾ അന്വേഷിച്ചിട്ട് കേസ് കോടതിയിൽ ഹാജരാക്കും. ഇപ്പോൾ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ നടക്കുക. ചിലപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ, ക്വാണ്ടിറ്റി ഉദാഹരണത്തിൽ 50 ഗ്രാമേ ഉള്ളൂ, 50 ഗ്രാം മാത്രം കിട്ടിയ ആളിനെ നമ്മൾ എത്രത്തോളം നമുക്ക് ജയിലിൽ വെക്കാൻ പറ്റുക? പക്ഷേ എന്നിട്ടും ഞങ്ങൾ ജയിലിലേക്ക് അയക്കുന്നുണ്ട്. DGP jail DGP ആയിട്ട് ഞാൻ അവിടെ പോയി എല്ലാ ജയിലുകളും ഞാൻ സന്ദർശിച്ചു. എല്ലാ 55 ജയിലുകളും സന്ദർശിച്ചിട്ട് DG ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ അവിടെ പോയി അവരുടെ ആ ബുക്കുകൾ ഞാൻ കണ്ടല്ലോ. അതിന് മുമ്പിലുള്ള എല്ലാ സ്ഥലത്തിലെ ആളുകൾ പോയിട്ടൊന്നുമില്ല. അവിടെ പോയിട്ട് അവിടെ കിടക്കുന്ന ആളുകളോട് എല്ലാ ആളുമായി ഞാൻ സംസാരിച്ചു. അവരാരാണ്? 8000 ഏകദേശം അന്നത്തെ കാര്യമാണ്, 8000 ആളുകളാണ് നമ്മുടെ ജയിലുകളിൽ കിടക്കുന്നത്. 8000. 4000 ആളുകൾക്ക് ശിക്ഷ കിട്ടി. അവർ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാക്കി 4000 ആളുകളുണ്ട്.
4000
അവരുടെ കേസുകൾ വിചാരണ തീർന്നിട്ടില്ല. ഈ 4000 ആളുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ അന്ന് 50%, അതായത് 2000 ആളുകൾ ഈ എല്ലാം ഈ കഞ്ചാവ് പിടിച്ച ആളുകളൊക്കെ, കഞ്ചാവും ഗുളികളൊക്കെ പിടിച്ച ആളുകളാണ്. അവരുടെ കേസുകൾ ഇപ്പോൾ വിചാരണയ്ക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നു.
ആ ആളുകൾ അവിടെ താമസിക്കുന്നു. അവരോട് ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇനിയും ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ചിലപ്പോൾ നിങ്ങൾ ശിക്ഷ കഴിഞ്ഞിട്ട് ശേഷം തിരിച്ചു വന്നാൽ അവർ പറയുന്നത് തിരിച്ചു പോയാൽ ഞങ്ങൾ ഇതേ ചെയ്യുള്ളൂ. ഈ സ്കൂൾ കോളേജിൽ പോയി നമ്മൾ സംസാരിക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് ഇത് കഴിക്കുന്നത്? നമ്മൾ തന്നെ വേണ്ടെന്ന് പറഞ്ഞാലോ?
ആ, why they have that? ആ,
അതിന് മൂന്നാല് കാരണങ്ങളുണ്ട്. അതാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. അതിൻ്റെ ഇഫക്റ്റ് ഇവ ഒന്ന് രണ്ടല്ല, 3-4 വർഷത്തിന് ശേഷമേ ആ ഇഫക്റ്റ് വരുള്ളൂ. ഒരു ആകാംക്ഷ കൊണ്ടാണ് ഈ കുട്ടികൾ കഴിക്കുന്നത്, ആകാംക്ഷ കൊണ്ട്.
അതെ,
അത് ചിലപ്പോൾ വേണമെങ്കിൽ ഇതിനകത്ത് ഒരു അമ്മ, താങ്കൾ പോലുള്ള ഒരു നമ്മുടെ അമ്മമാർക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ രണ്ടാമത്തെ കാരണമാണ് പിയർ പ്രഷർ. അതായത് കൂടെ പഠിക്കുന്ന സീനിയറായിട്ട് പഠിക്കുന്ന കുട്ടികൾ നിർബന്ധമായിട്ട് അവരെ താഴത്തെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളെ ഇത് കഴിക്കാൻ നിർബന്ധിക്കുകയാണ്. അതൊരു it is A fact. ഇത് തടയാനാണെങ്കിൽ ഇത് എവിടെയാണ് നടക്കുന്നത്?
നമുക്ക് യെസ്,
സ്കൂളുകളിലാണ് നടക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് ടോയ്ലറ്റോ ഹോസ്റ്റലിലല്ല ഏറ്റവും കൂടുതൽ ഗുളി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്, ഇത് നടന്ന ക്ലാസ്സുകളിലാണ്.
ക്ലാസ് റൂംസ്, ഓക്കെ,
നടന്ന ക്ലാസ്സിൽ ഒരു ടീച്ചർ അവിടെ ഉണ്ട്. ആ ടീച്ചറെ തടയാൻ നമ്മൾ ശ്രമിക്കാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. ഞാനും ഒരു ലെക്ചററായിരുന്നു പണ്ട്. ഈ സർവീസിൽ കയറുന്നതിന് മുമ്പ് ഒരു വർഷം ഞാൻ ലെക്ചററായിരുന്നു, ഒരു ടെമ്പററി പോസ്റ്റിൽ. അപ്പം എനിക്ക് ആ സാഹചര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യുന്നു, അവർ ഞാൻ പറഞ്ഞ കാര്യം അവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോഴും നോക്കുമ്പോൾ ഞാൻ ടീച്ചർമാരോടും ഞാൻ പറയാറുണ്ട്, പ്രിൻസിപ്പൽമാരോടും ഞാൻ പറയാറുണ്ട്, സ്കൂളിൻ്റെ അകത്ത് എന്നാണ് നടക്കുന്നത് അത് താങ്കൾക്ക് മാത്രം വിചാരിച്ചാലേ അത് ചിലപ്പോൾ നടക്കാതെ ഇരിക്കുകയുള്ളൂ.
അത് കറക്റ്റാ സർ.
ഓരോരോ ക്ലാസ്സിലെ ഒരു എക്സൈസ് കമ്മീഷണറുടെയോ ഇല്ലെങ്കിൽ പോലീസ് കമ്മീഷണറുടെയോ ഒക്കെ പോയി അത് തടയാൻ പറ്റുമോ? അത് ചിലപ്പോൾ അവർക്കും ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല സർ, ഇപ്പം ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കുവാണ്. ഇപ്പം സാർ പറഞ്ഞല്ലോ ടീച്ചേഴ്സോ പ്രിൻസിപ്പൽസോ ഒന്നും അതിനു വേണ്ടി റിയാക്ട് ചെയ്യുന്നില്ല എന്ന്. നമ്മൾ പേപ്പറിൽ തന്നെ വായിക്കുന്നുണ്ട് സർ, അവർ അതായത് നമുക്ക് ഉപദ്രവം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, അല്ല ചുമ്മാ ഒരു അടിയിലല്ല, കത്തിക്കുത്തിലാണ് ശരിക്കും പറഞ്ഞാൽ നിൽക്കുന്നത് അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഒരു കുട്ടിയെ ചൂണ്ടിക്കാണിച്ചാൽ ആ കുട്ടി ലഹരിയിൽ അടിമപ്പെട്ട ഒരു കുട്ടിയാണ് എങ്കിൽ അവൻ വയലൻ്റ് ആവുന്നത് ഈ ഒരു രീതിയിൽ കൂടെ മാത്രമേ ഉള്ളൂ. കാര്യം നമ്മളിപ്പോൾ കണ്ടു എത്ര പെൺകുട്ടികളാണ് അതിന് ഇരയായിട്ടുള്ളത്, ഈ ലഹരി മൂത്തിട്ട് കുട്ടികൾ വയലൻ്റ് ആയിട്ട് ഉപദ്രവിക്കുന്നത്. ആ ഒരു ഭയം ടീച്ചേഴ്സിൻ്റെ കയ്യിലും ഉണ്ടാവില്ലേ സർ? അതുകൊണ്ടായിരിക്കാം അവർ ചൂണ്ടിക്കാണിക്കാത്തത്.
ടീച്ചർമാരുടെ പ്രോബ്ലമുണ്ട്, അവർക്ക് പ്രശ്നങ്ങളുണ്ട്. അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങളത് പറഞ്ഞാൽ അടുത്ത സമയം എത്രയോ ടീച്ചർമാർ എന്നോട് പറഞ്ഞു, ഞങ്ങൾ എന്തെങ്കിലും ഈ കുട്ടികളോ ഇത് ചെയ്യണ്ട, അങ്ങനെ ചെയ്യണ്ട, നിങ്ങളെന്തോ കഴിക്കുന്നു, ഇങ്ങോട്ട് വരൂ, ഞാൻ പ്രിൻസിപ്പലിനോട് പറയും, ഞാൻ അമ്മ അച്ഛനോട് പറയും.
യെസ്, ആ,
ടീച്ചർ അപ്പോൾ തന്നെ ഒരു നല്ല ഒരു ശതമാനം കേസുകളിൽ അവർ ബാലാവകാശ കമ്മീഷനിലേക്ക് എൻ്റെ അവരായിട്ട് പരാതി അയക്കുകയാണ്.
Correct sir.
അപ്പോൾ ഞാൻ ഒരു ദിവസം ആ ബാലാവകാശ കമ്മീഷനിൻ്റെ ചെയർമാൻ മാഡവുമായി ഒരു ദിവസം ഞങ്ങൾ ഒരു ഫംഗ്ഷനിലുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇത് ശരിയാണോ? ശരിയാണ്, പക്ഷേ ഇങ്ങനെ ഒരു പരാതി വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു പ്രാവശ്യം ഈ ടീച്ചറെ വിളിച്ചിട്ട് ചോദിക്കേണ്ടി വരും. അപ്പോൾ അത് അവർക്കൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നു. നമ്മളത് നോക്കണം. ആ അമ്മ അച്ഛന്മാർ ആ സമയത്തിൽ നോക്കണം, ഈ കുട്ടി പറഞ്ഞ കാര്യം ശരിയാണോ ഇല്ലയോ എന്ന്. ഏതോ ഒരു കുട്ടി ഇതൊരു കഴിക്കാൻ തുടങ്ങിയേ, ചിലപ്പോൾ കഴിക്കാൻ തുടങ്ങിയെന്ന് വിചാരിച്ചു, ഇത് അമ്മ അത് അപ്പോൾ തന്നെ അമ്മക്ക് മനസ്സിലാവും.
മനസ്സിലാക്കും.
കാരണം അമ്മ ഈ കുട്ടിയെ നോക്കുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുതലല്ല, ജനിച്ച മുതലാണ് നോക്കുന്നത്.
അതെ അതെ,
ആദ്യത്തെ ഒരു വർഷത്തിന് കുട്ടിയുടെ സംസാരം പോലും ഇല്ലായിരുന്നു എന്ന സമയത്തിലും കുട്ടിക്ക് അമ്മ കണ്ടാൽ തന്നെ അമ്മക്ക് മനസ്സിലാക്കാമായിരുന്നു ഇന്ന കുട്ടിക്ക് സുഖമില്ല.
മനസ്സിലാക്കും.
കുട്ടിയുടെ മുഖം തന്നെ കണ്ടാൽ അമ്മക്ക് ആ സമയം മുതൽ അമ്മയുടെ കൂടെ ഇരിക്കുന്ന കുട്ടി ഒരു 14 വയസ്സോ അല്ലെങ്കിൽ 18 വയസ്സോ സമയത്തിൽ എന്തെങ്കിലും കഴിക്കാൻ തുടങ്ങിയ ശേഷം തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അമ്മാനെ ഉണ്ടാവും ഒരു വല്ലായ്മ.
തീർച്ചയായിട്ടും സർ, ഉണ്ടാവുന്ന change definitely a mother can understand.
ചിലപ്പോൾ അമ്മയെ ഒരു കാണുമ്പോൾ ഒരു കെട്ടിപ്പിടിക്കാനുള്ള ഒരു ഭാവം, അതുകൊണ്ട് അത് ഒരു അമ്മയെ അടുത്ത് പോകണ്ട. ഒരു സ്കൂളിൽ 8 മണിക്കൂർ സ്കൂളിൽ ഉണ്ടായിട്ടും നേരെ വീട്ടിൽ വന്നിട്ട് മുറിയകത്ത് പോവുക, സഹോദരൻ സഹോദരിമാരോട് സംസാരിക്കലില്ല, അമ്മയെ നേരെ നോക്കുക. അമ്മയെ നേരെ നോക്കിയാൽ പോലും അവർക്ക് പേടിയുണ്ടാവും. കാരണം അമ്മ തിരിച്ച് കണ്ടാൽ അവർക്ക് മനസ്സിലാവും അമ്മ അവരെന്തൊക്കെയാണ് ചെയ്തിട്ട് അവർക്ക് തിരിച്ച് അമ്മക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരോട് സംസാരിക്കില്ല, വീട്ടിൽ സംസാരമേ ഇല്ല, ശരീരം അവരുടെ തളരുന്നു, ഭാരം കുറയുന്നു, അവരുടെ ഗ്രേഡ് താഴത്തിലേക്ക് വരുന്നു. ഞങ്ങളിപ്പോൾ കുട്ടികളെക്കാൾ കൂടുതൽ ക്ലാസ് എടുക്കുന്നത് ഈ പേരൻസിനെയാണ് ഞാനിപ്പോൾ എടുക്കാൻ തുടങ്ങിയത്. I think in the fight against the drugs ഈ പേരൻസിനോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർ പറയുമൊന്നുമില്ല, നാട്ടുകാരറിയും, അയൽവാസികളറിയിക്കും, വേണ്ട.
മോശമാ. ആ,
സ്വന്തം ഭർത്താവിനോടും ചിലപ്പോൾ പറയാത്ത അവസ്ഥ എത്രയോ കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മനസ്സിൽ വെച്ച് നടന്നാൽ ഈ കുട്ടിക്ക് ഗുണമൊന്നുമില്ല, ഈ കുട്ടീൻ്റെ അവസ്ഥ കൂടുതൽ വഷളാവും.
കറക്റ്റ് സർ.
പിന്നെ അവർ ഈ നമ്മളെ ഈ കുട്ടികളെ, ഈ ഗുളി കഴിക്കുന്ന കുട്ടികളെ നന്നാക്കുകയാണെങ്കിൽ അതിന് ഒരു പരിധിയുണ്ട്. പരിധി അപ്പുറത്ത് പോയാൽ പിന്നെ അവർ അഡിക്റ്റായി പോകും. പിന്നെ അത് ആ രീതിയിൽ ചിലപ്പോൾ അവർ മരിക്കും.
അതെ, കറക്റ്റ് സർ. സർ, അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ഒരു സംശയമാണ്. ഇവിടെ വന്നാൽ ശിക്ഷ ലഭിക്കും എന്നുള്ളതും നമുക്ക് അവർക്കൊരു അവയർനെസ് ആയിട്ട് കൊടുക്കാൻ പറ്റില്ല, ഒരു പേടി പോലെ ഇതും കൊണ്ടുവരുന്ന ആൾക്കാർക്ക് അയ്യോ കേരളത്തിൽ പോണ്ട അവിടെ പറ്റില്ല എന്നുള്ളൊരു പേടി ഉണ്ടാവില്ലേ അവർ ഈ കൊണ്ടുവരുന്നവർക്ക്?
64,000 കുട്ടികൾ 2014 വീട് വിട്ടിട്ട് ഓടിക്കളഞ്ഞു.
അയ്യോ
അതായത് 8,000 മണിക്കൂറുകളുണ്ട് ഒരു വർഷത്തിൽ. 8,000 മണിക്കൂറിൽ 64,000 കുട്ടികൾ പോയാൽ that is ഓരോ ഓരോ മണിക്കൂറിൽ 8 8 കുട്ടികൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെയും ഇതിൻ്റെ ക്ലാസിഫിക്കേഷൻ എടുത്താൽ എല്ലാ 8 മിനിറ്റിലും ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ രാജ്യത്തിൽ, കേരളം ഉൾപ്പെടെ.
അയ്യോ,
അവർക്ക് ഓടിപ്പോകാൻ ഒരു കാര്യമില്ല. വീട്ടിലെ ഒരു നമ്മൾ ഒരു ഫ്രീ ആയിട്ട് നമ്മൾ ഭക്ഷണം കിട്ടുന്നു, ഫ്രീ ആയിട്ട് ഫീസ് ആരോ കൊടുക്കുന്നു, ഒരു നമ്മൾ ശാന്തമായിട്ട് ഒരു കുഴപ്പമില്ലാതെ അവിടെ ജീവിച്ച പോരെ.
അതെ,
പക്ഷേ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞു. ആ കുട്ടി ഓടുകയാണ്. ഒന്ന്. രണ്ടാമത്തെ, 2016 9,000 കുട്ടികൾ ആത്മഹത്യ ചെയ്തു.
Correct sir,
8000 മണിക്കൂർ 9000 ആത്മഹത്യകൾ. ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് ഓരോരോ മണിക്കൂറിൽ ഓരോരോ കുട്ടി ആത്മഹത്യ ചെയ്യുകയാണ്. ഇതിൽ ആത്മഹത്യ ചെയ്യാൻ വേറെ കാരണങ്ങൾ പലതും കാണും. പക്ഷേ ഏറ്റവും വലിയ കാരണം അവർക്ക് ആ സ്ട്രെസ് കൊണ്ട് താങ്ങാൻ പറ്റില്ല.
മെന്റലി ആ
ആ സ്ട്രെസ് എന്താണെന്ന് ഒരു കുട്ടിനോട് ചോദിച്ചാൽ മനസ്സിലാവും. What is his stress, his or her stress. എനിക്ക് ഈ അമ്മ അച്ഛനും അവർ കൂടുതൽ ശല്യം ചെയ്തില്ലെങ്കിലും അവർ ആഗ്രഹിക്കുന്നത് എനിക്ക് A+ grade കിട്ടുമോ, ഈ പ്രാവശ്യം എനിക്ക് കിട്ടില്ല, ഞാൻ എങ്ങനെ മുഖം ഈ അമ്മനോട് എങ്ങനെ കാണിക്കും, ഞാൻ ടീച്ചറെ എങ്ങനെ ഫേസ് ചെയ്യും, ഇതിനേക്കാൾ ഭേദം നമ്മൾ മരിക്കാനാണെന്ന്. ഇപ്പോൾ ഈ IAS IPSൻ്റെ കുറേ ക്ലാസ്സുകളിൽ ഞാൻ പോകുന്നുണ്ട്. ഒരു ദിവസം ഞാൻ പോകുമ്പോൾ അവിടെ കുഞ്ഞവിടെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് അവിടെ വന്നത്? ഞാൻ ആറാമത്തെ ക്ലാസ്സിൽ പഠിക്കുകയാണ്, എനിക്ക് IAS ആവണം. ഇയാളുടെ പരീക്ഷ പോലെ ഇയാൾക്ക് അടുത്ത 15 വർഷം ഇയാളുടെ പരീക്ഷ പോലെ ഇയാളത് എഴുതാൻ പറ്റില്ല.
Correct sir.
15 വർഷം ശേഷം എന്ത് സംഭവിക്കാൻ പോകുന്നു അതിൻ്റെ ഇപ്പോൾ തയ്യാറെടുപ്പ് എടുത്തിട്ട്. അപ്പോൾ ഇയാളുടെ ആ IASൻ്റെ ആ ഏതായാലും ക്ലാസ്സിൽ വന്നല്ലോ, ഇയാളെ പ്രേരിപ്പിച്ചത് ആരാ?
അച്ഛനമ്മ
ആ ഇയാൾ ഒന്ന് ക്ലാസ്സിൽ പോയാൽ ഇയാൾക്ക് ഗുണം കിട്ടുമല്ലോ. അതിൻ്റെ മൈനസ് പോയിൻ്റ് എന്താണ്? ഇയാളിത് ചെയ്യാൻ പോകുന്ന ആ ഈ ആറാമത്തോ ഏഴാമത്തോ എട്ടാമത്തോ ക്ലാസ്സിൽ ഇയാൾ നന്നായിട്ട് പഠിച്ചിട്ട് നല്ല മാർക്സ് കൊണ്ടുവരിക, അതും ഇയാളത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും.
കുട്ടി. Correct
അവിടെ ഈ IAS ക്ലാസ്സിൽ ഒന്നും നടക്കുകയൊന്നുമില്ലാതെ ഉറപ്പാണ്. കാരണം he is only 12 years old.
correct sir.
പിന്നെ ഇവിടെ ഈ ക്ലാസ്സിൽ too much burden for what?
Too much burden. അതെ
ഈ ടൂ മച്ച് ബേർഡൻ ഉണ്ടാക്കുന്നത് നമ്മളെ അറിയാത്തയോ യമാച്ചന്മാർ ഈ കുട്ടികളുടെ ശത്രുവാണെന്നല്ല, അവർക്ക് നന്മയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല എന്നവർ മനസ്സിലാക്കണം. ഓരോ ഓരോ സമയം വരുമ്പോൾ for everything there is a time.
അതെ, കറക്റ്റ് സർ.
SSLCയിൽ പഠിക്കുകയാണെങ്കിൽ അവർ SSLCയുടെ കാര്യങ്ങൾ മാത്രം നോക്കുക. അവർക്ക് ഒരു കഴിവനുസരിച്ച് മാത്രമേ അവർ നമ്മുടെ കാര്യങ്ങൾ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ everywhere I give the example of my own son. പുള്ളിയുടെ പഠനത്തിന് ഒരു താല്പര്യമില്ലായിരുന്നു. ഈ ചെയ്യുന്ന അപ്പോൾ 58%, 59%, 60%-നേക്കാൾ മുകളിൽ പുള്ളിയുടെ നമ്പർ പോകുന്നില്ല. അപ്പം ഞങ്ങൾ ചോദിക്കാൻ, അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചു, ഇത് എന്താ, എനിക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ, I can only do this much only. അതിനുശേഷം ഞങ്ങൾ പിന്നെ കുട്ടീനോട് ചോദിച്ചില്ല, നമ്മൾ പിന്നെ എന്തിനാ ശല്യം ചെയ്യുന്നത്? അപ്പോൾ ശരി, ഓക്കെ. അപ്പോൾ 10ാം +2 കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, +2 ഇയാൾ 62% കൊണ്ടാണ് പാസ്സായത്. 62 ഇന്നത്തെ ലോകത്തിൽ ഒരു കാര്യമൊന്നുമില്ലെന്ന് നമുക്കറിയാമല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു, ഇനി എന്നാ പരിപാടി? എനിക്ക് ഇപ്പോൾ ഇനിയും പഠിക്കാൻ എനിക്ക് താല്പര്യമില്ല. ശരി, പോട്ടെ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുക? എനിക്ക് ഒരു അനിമേഷൻ, പുള്ളിക്ക് somehow he got some interest in ഈ ഡ്രോയിങ് അല്ല, ഈ അനിമേഷൻ സിനിമ ഉണ്ടാക്കാനും എനിക്കതിന് താല്പര്യമുണ്ട്.
Drawing, animations, okay,
ഇനി ഒരു ഡിപ്ലോമ എനിക്ക് ചെയ്ത് തന്നാൽ ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം.
I'll do it. Okay,
ആ ഡിപ്ലോമ ഞാൻ എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ട് ഇയാൾ ഒരു ഡിപ്ലോമ ഞാൻ ചെയ്യിപ്പിച്ചു. 2010 ഇയാൾ തിരിച്ചു വന്നു. അന്ന് ഞാൻ ബോംബെയിലുണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയ സ്റ്റുഡിയോയിൽ ഇയാൾ ആദ്യമായിട്ട് കയറി.
start.
അതിനുശേഷം അവിടെ നിന്ന് ഒരു വലിയ സ്റ്റുഡിയോയിൽ ഇത് തന്നെത്താൻ പോയി. അപ്പോൾ it is all, അതെല്ലാം പ്രൊഫഷണൽ വർക്കാണ്. ഇയാൾ എന്ത് ചെയ്യുന്നു പോലെ എനിക്ക് ഇതുവരെ അറിയില്ല.
Then ഇയാൾ ബാംഗ്ലൂരിലേക്ക് വന്നു. അവിടെ ഒരു സ്റ്റീവൻ സ്പിൽബർഗിൻ്റെ ഒരു അമേരിക്കൻ സ്റ്റുഡിയോ അവിടെ ഉണ്ട്.
യെസ്, ആ
ഇന്ത്യയിൽ ആ സ്റ്റുഡിയോ മാത്രമേ ഉള്ളൂ. അവിടെ പരീക്ഷ കൊടുത്തിട്ട്, അവരോട് ഓൺലൈൻ പരീക്ഷ കൊടുത്തിട്ട് അവിടെ കിട്ടിയതാണ്. ആ സ്റ്റുഡിയോക്കാർ ഇയാൾ പണി കണ്ടിട്ട് ഇയാളെ ലണ്ടനിലേക്ക് അയച്ചു. ലണ്ടനിൽ നിന്ന് ഇയാൾ വേറെ ഒരു പരീക്ഷ കൊടുത്തിട്ട്, that is ചൈനയിലേക്ക് പോയി. ഇപ്പോൾ ഇയാൾ ചൈനയിലെ ഒരു സ്റ്റുഡിയോയിൽ അനിമേഷൻ ആർട്ടിസ്റ്റായിട്ട് ഇയാൾ ജോലി ചെയ്യുകയാണ്. 12th ക്ലാസ്സേ ഉള്ളൂ പഠനം. അപ്പം ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നു, ഇയാളെ ഞാൻ ഒരു വാശി പിടിച്ചിട്ട്, ഞാൻ ഒരു ഇന്ത്യൻ സിവിൽ സർവീസിലല്ലേ, ഇയാൾ എൻ്റെ മകനായിക്കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇയാളെ നിർബന്ധിച്ചാൽ മാഡം ഒന്നും ആലോചിച്ച് നോക്കി എന്ത് സംഭവിക്കാമായിരുന്നു.
ഫോഴ്സ് ചെയ്തിരുന്നു. Correct sir.
ഇയാൾ ആ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ വീട്ടിൽ ഇറങ്ങി പോവുക, ആത്മഹത്യ ചെയ്യുക, ശരീരം ഒന്ന് ഹാനി ചെയ്യുക, എന്തിനാ വേണം?
ഇറങ്ങിപ്പോവും. അതെ
ഒന്നും ആയില്ലെങ്കിലും നമ്മളെ മക്കൾ നമ്മുടെ അടുത്തുണ്ടല്ലോ, അവർക്ക് നമ്മൾ അവരുടെ കഴിവനുസരിച്ച് അവരൊക്കെ എന്തെങ്കിലും ആയിക്കോളും.
അതെ, Correct sir.
We should wait for that.
ഇപ്പൊ സാർ പറഞ്ഞ വലിയൊരു പോയിന്റാണിത്. നമ്മുടെ കുട്ടികളെ ഇനി നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നമ്മുടെ പാരൻസ് ആണ് ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്നത്.